ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി കോടതി നാളെ വിധി പറയും. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞത് കാട്ടി സ്വാഭാവിക ജാമ്യ ഹർജിയാണ് നൽകിയത്. വിവേചനം കാണിക്കാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. അതേസമയം ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ വീണ്ടും റിമാൻഡ് ചെയ്തു. ലിജോ റോളൻസ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. ലിജോ, നാളത്തേക്ക് മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ അതേ സമയത്ത് കോടതി പറയുന്നു വിവേചനം കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ഒപ്പം തന്നെ എ പത്മകുമാറിനെ വീണ്ടും റിമാൻഡ് ചെയ്തു എന്നുള്ള വാർത്ത കൂടിയുണ്ടല്ലോ.
മഹേഷ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിനാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമൊക്കെ ആയിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ റിമാൻഡ് കാലാവധി തൊണ്ണൂറ്റി മൂന്ന് ദിവസം പിന്നിട്ടു. തൊണ്ണൂറാമത്തെ ദിവസം തന്നെ ഹർജി നൽകുകയും ഇന്ന് വിശദമായി വാദം കേട്ടതിന് ശേഷമാണ് നാളെ വിധി പറയുന്നതിന് വേണ്ടി കോടതി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലായിരുന്നു വിശദമായ വാദം കേട്ടത്. വലിയ രീതിയിലുള്ള ഒരു എതിർപ്പൊന്നും പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. കാരണം പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ പ്രതിക്ക് സ്വാഭാവിക ജാമ്യം നൽകണമെന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ശക്തമായ ഈ ജാമ്യ വ്യവസ്ഥകൾ വയ്ക്കണമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. കട്ടിളപ്പാളി കേസിൽ മാത്രമാണ് എൻ വാസു പ്രതിയാവുകയും ചെയ്തിരിക്കുന്നത്. അതിൽ ഇന്ന് തന്നെ വിധി പറയണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു നാളേക്ക് മാറ്റിവെക്കുന്ന സമയത്ത് എൻ വാസുവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. പക്ഷേ കോടതി പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഇന്ന് തന്നെ വിധി പറഞ്ഞുകൊണ്ട്, കാര്യം ഇതുവരെയുള്ള എല്ലാ വിധികളും വന്നത് തൊട്ടടുത്ത ദിവസമായിരുന്നു. അതിൽ ഏക മാറ്റമുണ്ടായിരുന്നത് ശ്രീകുമാറിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു. കാരണം അത് സ്വാഭാവിക ജാമ്യമല്ലായിരുന്നു, തെളിവുകളുടെ അഭാവത്തിൽ ജാമ്യം നൽകുന്നുള്ള കാര്യമാണ് കോടതി പറഞ്ഞത്. മറ്റെല്ലാവരും മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിലെല്ലാം തന്നെ ഒരു ദിവസം അതിൻ്റെ വാദം പൂർത്തിയാകുന്നു, വിധി പറയുന്നതിന് വേണ്ടി മറ്റു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു. അതേ ഒരു നടപടിക്രമം മാത്രമേ ഇക്കാര്യത്തിലും കൈക്കൊള്ളാൻ കഴിയൂ എന്നുള്ള ഒരു കാര്യം നിലപാടാണ് കോടതി അറിയിച്ചത്. അതിൻ പ്രകാരമാണ് നാളെ വിധി പറയാനായി മാറ്റിയിരിക്കുന്നത്. തുറന്ന കോടതിയിൽ തന്നെ ആയിരിക്കും വിധി പറയുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യവും. മറ്റൊരു കാര്യം ഇന്ന് കോടതിയിൽ നടന്നതെന്ന് പറയുന്നത്, എ പത്മകുമാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതാം തീയതിയാണ് എ പത്മകുമാർ ആദ്യമായി അറസ്റ്റിലാകുന്ന, ആദ്യ കേസിൽ അറസ്റ്റിലാകുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൺപത്തിരണ്ട് ദിവസമാകുന്നു. പത്മകുമാറിനെ വീണ്ടും ഇന്ന് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പത്മകുമാറും ഈ തൊണ്ണൂറ് ദിവസം കഴിയുന്നതോട്, പക്ഷേ ഒരു കേസിൽ മാത്രമേ തൊണ്ണൂറ് ദിവസം പൂർത്തിയാവുന്നെങ്കിൽ പോലും അപ്പോൾ തന്നെ ജാമ്യ ഹർജി ഫയൽ ചെയ്ത് അതിൽ ഒരു സ്വാഭാവിക ജാമ്യം തേടിയാൽ അടുത്തൊരു കേസിന്റെ തൊണ്ണൂറ് ദിവസം കൂടെ ആകുമ്പോൾ കോടതി ജയിലിൽ നിന്ന് മോചിതനാകാൻ കഴിയും. അത്തരത്തിലൊരു നീക്കത്തിലേക്കായിരിക്കും കടക്കുക. ഉച്ചയ്ക്ക് ശേഷമാണ് തന്ത്രി കണ്ഠരര് രാജീവ് നൽകിയ ജാമ്യ ഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം കോടതിയിൽ നടക്കുക. മഹേഷ്.